ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ആർക്കെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു യൂണിറ്റ്, അതായത് ഒരു റണ്ണിങ് യൂണിറ്റാണിത്. ഇത് ഇവർ കൊടുക്കാനുണ്ട് ഇവിടെ. അതായത് വെളിച്ചെണ്ണ മില്ല്. ഇവിടെ എല്ലാ ഒരു വെളിച്ചെണ്ണ മില്ല് തുടങ്ങാൻ വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത് സെക്കൻഡ് ഹാൻഡ് വിലക്ക് ഇവർ കൊടുക്കാൻ തയ്യാറാണ്. ഇത് കൊടുക്കുന്നതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ, ഇത് നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ആള് അടുത്ത ദിവസം തന്നെ ഗൾഫിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടുള്ളതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ റീസൺ. ഇതിപ്പോൾ അത്യാവശ്യം എല്ലാനും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു യൂണിറ്റാണ്. ഇവിടെ ഉള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെളിച്ചെണ്ണ മില്ലാണ്. അപ്പോൾ ഇതിൽ കൊപ്ര കട്ടർ ഉണ്ട്, അത് ഇവർ പുതിയത് വാങ്ങിച്ചാണ്. അതേപോലെ തന്നെ ഒരു ഡ്രയർ, പിന്നെ എക്സ്പെല്ലർ, പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ പാനൽ ബോർഡ്, പിന്നെ മോട്ടർ, ഒരു ഡ്രയർ, വെളിച്ചെണ്ണ ഫിൽട്ടർ, ഓയിൽ ഫിൽട്ടർ, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഐറ്റംസും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ ഇതിന് ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എങ്ങനെ വന്നാലും ഒരു ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ ചിലവ് വന്ന ഒരു യൂണിറ്റാണ്. അത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവർ വാങ്ങിക്കുമ്പോൾ എക്സ്പെല്ലർ മാത്രം സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്. ബാക്കി കട്ടറും ഡ്രയറും ഫിൽറ്ററും ഒക്കെ പുതിയത് വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ട് ആൾക്ക് ഗൾഫിലേക്ക് പോകേണ്ടത് കൊണ്ട് ആണിത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് വാങ്ങാം. ഇനി അതല്ല, ആരെങ്കിലും വേറെ ആർക്കെങ്കിലും വാങ്ങിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കമ്മീഷൻ കൊടുക്കാനും ഇവർ തയ്യാറാണ്. അപ്പോൾ ഞാൻ ഓരോ ഐറ്റംസും പരിചയപ്പെടുത്താനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം കൊപ്ര കട്ടർ. ഇത് പുതിയത് വാങ്ങിച്ചതാണ്. ഇത് പുതിയതിന് അവർ വാങ്ങിക്കുമ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ മോട്ടർ അടക്കം ഒരു മുപ്പത്തെട്ട് നാൽപ്പതിനായിരം രൂപ ആയ സാധനമാണ്. ഇതിനൊരു രണ്ട് കൊല്ലം പഴക്കമുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ പാനൽ ബോർഡ്. ഇത് സ്വിച്ച്. അതിൻ്റെ കൊപ്ര ഇട്ട് കഴിഞ്ഞാൽ ഇത് എത്ര സ്പീഡിലാണ് കട്ടാവണമെന്ന് നോക്കിക്കോ. എന്താണ് എന്തോരം വേണമെങ്കിലും ഒറ്റ അടിക്കിടാ, അത്ര സ്പീഡിലാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അത്രയും സ്പീഡിൽ ഇത് വരും. ഇപ്പൊ ഈ കട്ടറിന്റെ സ്പീഡ് ഉണ്ടില്ലേ, അപ്പൊ നല്ല കപ്പാസിറ്റി ഉള്ളതാണ്. ഒരു ദിവസത്തേക്ക് വേണ്ട കൊപ്ര ഒരു മണിക്കൂർ കട്ട് ചെയ്യുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള കൊപ്ര കട്ട് ചെയ്ത് കിട്ടും. അത്ര സ്പീഡുള്ളതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നല്ല ഹെവി ഡ്യൂട്ടി സാധനങ്ങൾ നോക്കി ഇവർ നടത്താൻ വേണ്ടി വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഒരു നാൽപ്പതിനായിരം രൂപ ആയതാണ്. ഇതാണ് ഡ്രയർ. നമ്മൾ കൊപ്ര കട്ട് ചെയ്തതിന് ശേഷം ഈ ഡ്രയറിലേക്ക് വെക്കണം. ഇതിനും ഏകദേശം ഒരു പുതിയത് വാങ്ങിച്ചാണ്, ഒരു നാൽപ്പത്തയ്യായിരം രൂപ ഇതുണ്ട്. ഇത് ഇതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഇവിടെ കാണിക്കും. ഇതിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ട്രേ ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ട്രേ. അത് ഒരു ട്രേയിൽ സാധാരണ ചെറിയ ഡ്രയർ പോലെയല്ല, ഒരു ട്രേയിൽ ഏകദേശം ഏഴ് ഏഴര കിലോളം കൊള്ളും. ഞാൻ ദേ ഒരു ട്രേ എടുത്തിട്ട് കാണിച്ചു തരാം. ത്രാസ് എടുത്തു. ഇപ്പം ഡ്രയറിലിരുന്ന എട്ട് കിലോ ട്രേ അടക്കം എട്ട് കിലോ കൊള്ളും. അപ്പൊ ട്രേയുടെ വൈറ്റ് കുറച്ചാൽ ഏഴര കിലോ കൊപ്ര ഇതിൽ വെക്കാം. അപ്പൊ എട്ടെണ്ണത്തിൽ അറുപത് കിലോളം നമുക്ക് കൊപ്ര ഒരേ ടൈമിൽ ഉണക്കാൻ പറ്റും. ഉണക്കാൻ മീൻസ് ഒന്ന് ജസ്റ്റ് നമ്മൾ ചൂടാക്കണം. അപ്പൊ അങ്ങനത്തെ എട്ട് ട്രേ ആണുള്ളത്. അപ്പൊ ഇതെടുത്തിട്ട് ഇനി അടുത്തത് നമ്മൾ എക്സ്പെല്ലർ. ഡ്രയറൊന്ന് ശരിക്ക് കാണിച്ചോ. ഇതൊക്കെ എടുത്തു എടുത്തു എടുത്തോ. ഇനി നമുക്ക് എക്സ്പെല്ലർ കാണാം. ഇതാണ് എക്സ്പെല്ലർ. ഇതിൽ ഒരു മണിക്കൂറിൽ മുപ്പത്തഞ്ച് കിലോ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. മുപ്പത്തഞ്ച് കിലോ ഒരു മണിക്കൂർ കൊണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് പാനൽ ബോർഡ്. ഇതാണ് ഇതാണ് പാനൽ ബോർഡ്. ഇത് അത്യാവശ്യം ത്രീ ഫേസ് എല്ലാ സംഭവങ്ങളുള്ള പാനൽ ബോർഡാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് അടിക്കണ കാണാം. മോട്ടറൊക്കെ ഉണ്ട്.
വെളിച്ചെണ്ണ
ഏ ഇതിപ്പോ വെളിച്ചെണ്ണ ഇതിട്ട് കുറച്ച് നേരം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചെണ്ണ വരും. അതിപ്പോ ഇതിപ്പോ ഞങ്ങൾ മൂന്ന് ട്രിപ്പ് അടിക്കും. അപ്പൊ മാക്സിമം വെളിച്ചെണ്ണ ഇതിൽ കിട്ടും. ഒരു ഏകദേശം ഒരു അറുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഈ എക്സ്പെല്ലറിൽ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. നല്ല കൊപ്രയാണെങ്കിൽ നല്ല ഉണക്കി നല്ല കൊപ്രയാണെങ്കിൽ ഒരു അറുപത്തെട്ട് എഴുപത് ശതമാനം വരെയും കിട്ടും. നോർമൽ സാധാ കൊപ്രക്ക് മിനിമം എന്തായാലും ഒരു അറുപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കിട്ടും. അപ്പൊ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തേങ്ങയുടെയും കൊപ്രയുടെയും വില അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിലോത്തിന് മിനിമം ഒരു അറുപത് രൂപ ലാഭം ഇട്ടിട്ട് വിൽക്കാം. ഇപ്പൊ ഇത് നല്ല വെളിച്ചെണ്ണ ആയതുകൊണ്ട്, ശുദ്ധമായ വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഇതിന് ഡിമാൻഡും കൂടുതലാണ്.
ആ പിന്നെ പിണ്ണാക്ക്, പിണ്ണാക്ക് ഇപ്പൊ ഫസ്റ്റത്തെ പിണ്ണാക്ക് ഇങ്ങനെ വരാം. അത് കഴിഞ്ഞ് കുറച്ച് ഒരു രണ്ട് പ്രാവശ്യം അടിച്ച് കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് പിണ്ണാക്ക് വരും, കംപ്ലീറ്റ് വെളിച്ചെണ്ണ പോന്നിട്ട് വരും. അപ്പൊ ഫസ്റ്റത്തെ നമുക്ക് കുറച്ച് ലൂസായിട്ട് അടിക്കണം. അത് ഇത് നടത്തണവർക്കൊക്കെ അറിയാൻ പറ്റും, അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം. അത് അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം. അത് കൂടുതലായിട്ട് പറയാനൊന്നുമില്ല, എല്ലാം ഇങ്ങനെ തന്നെയാണ്. രണ്ട് ട്രിപ്പ് അടിക്കേണ്ടി വരും. ഈ രണ്ട് ട്രിപ്പ് അല്ലെങ്കിൽ മൂന്ന് ട്രിപ്പ് മുപ്പത്തഞ്ച് കിലോ അടിക്കാനായിട്ടാണ് ഒരു മണിക്കൂർ ടൈം. അപ്പോൾ ഒരു ദിവസം നമ്മൊരു അഞ്ചാറ് മണിക്കൂർ വർക്ക് ചെയ്താൽ തന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലാൻ കിലോ കൊപ്ര അടിക്കുക, നൂറ്റി ചില്ലാൻ കിലോ വെളിച്ചെണ്ണ കിട്ടും. ഒരു നൂറ് കിലോ വെളിച്ചെണ്ണ നമുക്ക് റീറ്റെയിൽ വിൽക്കാൻ പോയാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മൂന്നാലഞ്ച് രൂപ പ്രോഫിറ്റ് കിട്ടും. ഒരു ടാങ്ക്, അതേപോലെ രണ്ട് ചെറിയ ടാങ്ക്, പിന്നെ ഈ വലിയ ബക്കറ്റ്, പിന്നെ ഈ ഫിൽറ്റർ, ഇത്ര സാധനങ്ങൾ ഇതിനോടൊപ്പം ഉള്ളതാണ്. ഇതിന്റെ മോട്ടറുകൾ, ഇതിലാണ് വെളിച്ചെണ്ണ സ്റ്റോക്ക് ചെയ്യുക. അതാണ് വെളിച്ചെണ്ണ. പിന്നെ ഇത് ഇത് ഫിൽറ്ററാണ്. ഇപ്പൊ ഫിൽറ്റർ ഓൺ ചെയ്ത് കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാങ്കിൽ വെളിച്ചെണ്ണ ഇല്ല, വെളിച്ചെണ്ണ കംപ്ലീറ്റ് ഇന്നലെ തീരുന്നതിന്റെ പേരിൽ വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാവൂല. ഇതാണ് ഇതിന്റെ ബെൽറ്റ്. അപ്പോ ഇത്രയും സാധനങ്ങളുണ്ട്. ഇത് പിന്നെ ഇതിന്റെ ഫിൽറ്ററിന്റെ തുണി ഒരു സെറ്റ് അഡീഷണൽ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂടിയാണ് ഞങ്ങൾ ഈ പറയുന്ന വില ഉള്ളത്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണിക്കുന്ന നമ്പറിൽ വിളിക്കാം. പിന്നെ ഈ വെളിച്ചെണ്ണ മില്ല് നടത്തുമ്പോഴുള്ള പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല ഉണങ്ങിയ കൊപ്രയാണെങ്കിൽ എഴുപത് ശതമാനം വരെയും കിട്ടും. നോർമൽ കൊപ്രയാണെങ്കിൽ എന്തായാലും ഒരു അറുപത്തഞ്ച് ശതമാനം ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ഈ കൊപ്രയുടെ വിലയും അതിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയുടെ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടെ ഇവർ വിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ കൊപ്രക്ക് വില മാറുന്നു അതനുസരിച്ച് എല്ലാ ചിലവും കഴിച്ച് ഒരു കിലോത്തിന് അറുപത് രൂപ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇവർ വിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിൽ മുപ്പത്തഞ്ച് കിലോ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഒരു ദിവസം എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് കിലോ കൊപ്ര അടിച്ചു കഴിഞ്ഞാൽ പത്തിരുന്നൂറ് നൂറ്റമ്പത് കിലോ വെളിച്ചെണ്ണ കിട്ടും. പക്ഷേ അത്രയൊന്നും നമുക്ക് വിൽക്കൽ പോസിബിൾ അല്ല. അപ്പോൾ ഒരു നൂറ്റമ്പത് കിലോ കൊപ്ര അടിച്ചിട്ട് ഒരു നൂറ് കിലോ വെളിച്ചെണ്ണ വിൽക്കാൻ പറ്റി കഴിഞ്ഞാൽ ഒരു ആറായിരം രൂപ ലാഭം കിട്ടും. പിണ്ണാക്കൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ആറായിരം രൂപ ലാഭം കിട്ടും. എങ്ങനെയായാലും ഒരു പണിക്കാശൊക്കെ ഒരു രണ്ടായിരം രൂപ ഒന്നും ചിലവ് വരില്ല. ഒരാൾ അവരവർ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ കറണ്ട് ബില്ലൊക്കെ വന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നൂറ് കിലോ അടിക്കുകയാണെങ്കിൽ ഒരു മാസം രണ്ടായിരം മൂവായിരം രൂപ കൂടുതലൊന്നും കറണ്ട് ബില്ല് വരില്ല. ത്രീ ഫേസ് ആണ്. അപ്പോൾ ഒരു നൂറ് രൂപ കറണ്ട് ബില്ലും കഴിച്ച് കഴിഞ്ഞാൽ ബാക്കി പ്രോഫിറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ ആർക്കെങ്കിലും ആരുടെയും പരിചയത്തിൽ ഇത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഇത് കച്ചവടമായി കഴിഞ്ഞാൽ അവർക്കൊരു ചെറിയ കമ്മീഷൻ തരുന്നതായിരിക്കുള്ളൂ. ഇന്നത്തെ ഈ വെളിച്ചെണ്ണ മില്ലിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് ഇത് ഉപകാരപ്രദമാകുമെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരുന്നതാണ്.